ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
നിനക്ക് വേറെ പണിയൊന്നുമില്ല ചെക്ക. എത്ര കിട്ടിയിട്ട് നീ എന്താ പഠിക്കാത്തെ?
2016-ൽ CPM-ന്റെ ഒരു സജീവ പ്രവർത്തകനായിരുന്ന താങ്കൾ എന്ത് കണ്ടിട്ടാണ് BJP-യിലേക്ക് പോവുകയും ഇന്ന് BJPക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ ശ്രമിക്കുകയും?
അതെന്റെ വ്യക്തിപരമായ ആവശ്യങ്ങളാണ്.
ഞാൻ ഗാന്ധി മാർഗം സ്വീകരിച്ചു എന്നുള്ളത് സത്യമാ. പക്ഷെ ഏത് നിമിഷം വേണേലും ഈ വടിവാൾ വാസു മറ്റേ മാർഗത്തിലേക്കും തിരിയും.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
സാറ് 24-ൽ നിന്ന് റിപ്പോർട്ടറിലേക്ക് പോയി, ശരിയല്ലേ?
അതെ.
അതെന്തിനു വേണ്ടി പോയി?
എന്താവശ്യം? വ്യക്തിപരമായ ആവശ്യത്തിന് പാർട്ടി മാറൂ?
അല്ല, ഞാൻ എന്റെ വ്യക്തിപരമായ
രാഷ്ട്രീയമായ പാർട്ടി മാറുന്നത് വ്യക്തിപരമായ ആവശ്യത്തിനാണെന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തിപരമായ കാര്യമുള്ളൂ. അതിലൊന്ന് പണം അല്ലെങ്കിൽ ഭയം.
ബഹിരാകാശത്ത് തെങ്ങും തൈ നടാൻ നടക്കുന്നവനായി വേണം.
സാറ് 24-ൽ നിന്ന് റിപ്പോർട്ടറിലേക്ക് പോയി, ശരിയല്ലേ?
അതെ.
അതെന്തിനു വേണ്ടി പോയി?
മികച്ച വർക്കിംഗ് അന്തരീക്ഷവും പിന്നെ മാത്രമല്ല നമ്മുടെ
അതോ പഴയ നമ്മുടെ മുട്ടിലെ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടോ? അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടോ?
ഒന്നുമല്ല. ആ കേസ് നിങ്ങളുടെ കാലത്തും എല്ലാ കാലത്തും ഉണ്ട്, സജീവമായിട്ട് അവിടെ ഉണ്ട്. അത് നേരിട്ടുള്ളൂ.
സാറിനോട്
ഭയക്കണ്ട.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.
ഇവിടെ കേരളത്തിലെ ഇന്ത്യയില് രാഷ്ട്രീയം മാറുന്നത് സാറ് കാണുന്ന സാറിന്റെ ചിന്താഗതിയിലുള്ള പണം മാത്രമല്ല.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
താങ്കൾ വിശദീകരിക്കൂ.
ഞാനത് പറയട്ടെ സാറേ.
പറഞ്ഞോ.
സാർ ഉദ്ദേശിക്കുന്ന പണമല്ല സാറേ മോട്ടോ.
പറഞ്ഞോ.
അതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങളിൽ ആകർഷനായിട്ടാണ് ഞാൻ ഭാരതീയ ജനതാ പാർട്ടി.
എന്താണ് അതിനേക്കാൾ?
പ്രശ്നം മാറാൻ വേണ്ടി പ്രശ്നം വെച്ചപ്പോ അതൊരു പ്രശ്നമായി.
കിട്ടിയ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല. വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.